കൂട്ടുകാരെ, നിങ്ങളുടെ ചർമ്മകാന്തിക്ക് പ്രകൃതിദത്തമായ ഒരു ബാം ഉണ്ടാക്കിയാലോ? നമ്മുടെ മുറ്റത്തുള്ള ശംഖുപുഷ്പം, അത് രണ്ടോ മൂന്നോ പൂവ് എടുത്താൽ മതി. കൂടുതലുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത് വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ ശേഷം ഒരു പാത്രത്തിലിട്ട് ഒരു മൂന്നോ നാലോ പൂവ് മതി. ഒരു അഞ്ചാറ് ദിവസത്തേക്ക് ഉള്ള ക്രീമി ഉണ്ടാക്കാം. അതിന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ആ വെള്ളത്തിൽ നല്ലതുപോലെ തിളപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അതിനുശേഷം പൂവിൻ്റെ ഭാഗം കളഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിലേക്ക് അരിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിനെ അടുപ്പത്ത് വീണ്ടും വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക. തിള വന്ന ഉടനെ ഓഫ് ചെയ്യുക. ശേഷം നമ്മൾ ഇളക്കി ഇളക്കി അതിനെ യോജിപ്പിക്കുക. നല്ല ഒരു ക്രീമിയായ ഒരു ഉൽപ്പന്നമാണിത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ മുറ്റത്തുള്ള ഒരു മൂന്ന് പൂവ് കൊണ്ട് ഇത്രയും പ്രകൃതിദത്തമായ ഉൽപ്പന്നം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ഉണ്ടാക്കി ഉപയോഗിച്ചുകൂടാ? ഒരു ഇരുപത് മിനിറ്റ് കുളിക്കുന്നതിന് മുമ്പ് രാവിലെയോ വൈകിട്ടോ നമുക്ക് ഇത് മുഖത്ത് പുരട്ടാം. ശേഷം കഴുകിക്കളഞ്ഞാൽ നല്ലൊരു ഗ്ലോ ഉണ്ടാകും. കറുപ്പ് നിറമെല്ലാം മങ്ങി മങ്ങി സ്ഥിരമായി ഉപയോഗിച്ചാൽ എല്ലാം പാടെ മാറും.